എത്രത്തോളം എത്തും എനിക്ക് ഏകദേശം അവരെണ്ണ കൂട്ടി തന്നു, എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് തേച്ച് തേച്ചതിന് ശേഷം എനിക്ക് ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഏറ്റവും ആദ്യത്തെ കോൺഫിഡൻസ് വന്നത് എൻ്റെ മുടി തിരിച്ചു വന്നതോട് കൂടിയിട്ടാണ്. അത് നടക്കാൻ തുടങ്ങിയിട്ടില്ല, അതിനിടയ്ക്ക് എൻ്റെ ഒരു മുടി തിരിച്ചു വന്നു. എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എന്തായാലും അഴകിയുടെ ഉമ്മയെ പോയി വീട്ടിൽ പോയി കാണുകയും ചെയ്തു.
എന്നിട്ട് ഉമ്മയെ പോയി കണ്ടില്ലേ? വീട്ടിൽ പോയി കണ്ടു.
പക്ഷെ ഉമ്മ വീട്ടിൽ വന്നു. വീട്ടിൽ എന്നിട്ട് മോനെ അന്ന് ആയിരം രൂപ മോനെ കയ്യിലെടുത്ത് ഒന്നും മേടിച്ചിട്ടില്ല, ഇത് മേടിക്കണം എന്ന് പറഞ്ഞ് മോൻ്റെ കയ്യിലെടുത്തു. അതെ അതെ, കാലം ശരിയായിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്നത് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം, പ്രത്യേകിച്ച് അരുവ് എന്റെ ബ്രാൻഡ് അംബാസഡർ ആവുക എന്ന് പറയുന്നതിൽ വലിയ സന്തോഷം. കാര്യം.
കോഴിക്കോട് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുക.
സ്നേഹം നിറഞ്ഞ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് വലിയൊരു നമസ്കാരം. അഴകിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹെയർ ഓയിലിന്റെ പരസ്യത്തിന് കുറച്ച് മുന്നേയും ആഡും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇല്ല, ഞാൻ ചെയ്യുന്നില്ല, കാരണം ഞാൻ അങ്ങനെ വേറെ യൂസ് ചെയ്യാറില്ല എന്നാണ് പറയാറ്. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് മാസം മുന്നേ ആയിരിക്കും ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് അഴകി ഹെയർ ഓയിലിന്റെ ടീമിൽ നിന്ന് വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം ഞാൻ വിഷ്ണുവിനോട് ആ സമയത്തും പറഞ്ഞില്ല, ഹെയർ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മാസത്തോളം ഇവർ എനിക്ക് തോന്നുന്നു ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷ്ണുവേട്ടന്റെയും ഉമ്മാടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട് നാട്ടുകാരൻ അല്ലേ, പുള്ളിയെ കോണ്ടാക്ട് ചെയ്തിട്ട് നേരിട്ട് കാണാനായിട്ട് ഇവർ ഫാമിലിയായിട്ട് രണ്ടുപേരും കൂടെ വന്നു. മാനുക്കാക്ക ആ പുള്ളിയെ കോണ്ടാക്ട് ചെയ്ത് പുള്ളിക്ക് വിഷ്ണുവിനെ പരിചയം ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ നേരിട്ട് എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ വയനാട്ടിലുള്ള വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അങ്ങനെ വന്നിട്ട് അപ്പോഴാണ് ഞാൻ എനിക്കൊന്ന് നേരിട്ട് ശരിക്കും കാണുന്നത്. ദുബായിൽ ഒരു തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നേരിട്ട് വന്നപ്പോൾ ഉമ്മയുണ്ടായിരുന്നു കൂടെ. ഉമ്മയാണ് ഈ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചത്. അപ്പൊ ഞാൻ
ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും അത് നടപ്പിലാക്കാൻ സാധിക്കും. ഉമ്മാന്റെ സ്വപ്നത്തിന് വേണ്ടി കൂടെ നിൽക്കാൻ സാധിച്ചതിലും അതിന്റെ കൂടെ ഈ വേഗത പങ്കിടാൻ സാധിച്ചതിലും ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും വീണ്ടും ഞങ്ങൾ ഈ സ്വപ്ന സദസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനും ആ കഥയും കൂടി പറയണം. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കാലത്ത് ഉമ്മയുടെ ഇതിന് പോയതും കുപ്പി മേടിക്കാൻ പോയതും ഒക്കെ ആയിട്ടുള്ള കഥകളുണ്ട് ഒരുപാട് ഒരുപാട്. ഇന്ന് ഇന്നലെ രാത്രി പോലും നമ്മളിരുന്ന് കുറേ സംസാരിച്ചതാണ്. I ഇത് ഈ ഇന്ന് ഈ നടക്കുന്ന ലോഞ്ച് എന്ന് പറയുന്നത് ശരിക്കും എത്രയെങ്കിലും കാലമായിട്ട് ഉമ്മ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അത് എത്രയെങ്കിലും കാലം ഐമൻ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിച്ചിരുന്ന കാലത്ത് ഉമ്മക്ക് ഈ കുപ്പി നിറയ്ക്കാനായിട്ട് ഐമൻ രാത്രി കാലങ്ങളിൽ കൂടിക്കൊടുക്കും. കാരണം ഈ എണ്ണ തിളച്ച് തണുക്കാനായിട്ട് ഒരു എട്ട് മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത്, ഈ എണ്ണ തണുത്ത് വരാനായിട്ട്. അപ്പൊ ആ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഐമൻ ഞെട്ടി ഉണർന്ന് നോക്കുന്ന സമയത്ത് അമ്മ ഇത് നിറച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പൊ അമ്മയെ സഹായിക്കാനായിട്ട് ഐമനും കൂടി വരുന്ന സമയത്ത്, മോനെ ഇപ്പൊ ഈ നിറയ്ക്കുന്നുണ്ട്, ഇപ്പൊ ഇപ്പൊ നിറയ്ക്കുന്നുണ്ടല്ലോ, ഇനി ഒരു സമയത്ത് നമുക്ക് സന്തോഷിക്കാനുള്ളൊരു വകയുണ്ടാവും, നമുക്കിത് ഗ്രാൻഡായിട്ട് തന്നെ ലോഞ്ച് ചെയ്യാന്ന് എത്രയെങ്കിലും പതിനാല് വർഷം മുമ്പ് സ്വപ്നം കണ്ടൊരു ഉമ്മയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇതിൻ്റെ ആദ്യ കാലങ്ങളിൽ ഇതിൻ്റെ പച്ചമരുന്നുകൾ പറിച്ചു തുടങ്ങുന്ന അന്ന് മുതൽ ഇതുവരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും.
എനിക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ ദുബായിൽ ഓൾറെഡി ഇതിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങിയിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറേ ജെന്യൂൻ ആയിട്ട് എന്ന് എനിക്ക് തോന്നിയ കുറേ റിവ്യൂസ് കണ്ടു. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് ഉള്ള ഉണ്ടായത്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവർക്കും കൂടെ ഞാൻ യൂസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിക്കൊക്കെ. അവരൊക്കെ നല്ലത് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യാമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ഇന്ന് മുതൽ നമ്മൾ കേരളത്തിലെ എല്ലാവരുടെ കയ്യിലും എത്താൻ പോവുകയാണ്. തലമുടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക. അപ്പം ഉമ്മാക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും, ഉമ്മാക്ക് മോനും.